അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിൽ നമ്മളോട് നോമ്പ് നിർബന്ധമാക്കിയതായ വേളയിൽ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, നിങ്ങളെ പ്രയാസപ്പെടുത്താൻ അല്ലാഹു ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് എളുപ്പമാണ് ഈ മതം. മാ ജഅലല്ലാഹു അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, നിങ്ങൾക്ക് അല്ലാഹു നൽകിയതായ അല്ലാഹുവിന്റെ മതത്തിൽ ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടേ ഇല്ല, തന്നിട്ടേ ഇല്ല. നമുക്ക് നന്മ മാത്രമാണ് അല്ലാഹു കൽപ്പിച്ച കൽപ്പനകളിലുള്ളത്. വളരെ ചുരുക്കം സമയം നമുക്ക് 24 മണിക്കൂറിലൂടെ 10 25 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്നതായ നമസ്കാരമാണ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത്. അതുപോലെ ഒരു വർഷത്തിൽ ഒരു മാസം മാത്രമാണ് നോമ്പ് പിടിക്കാൻ നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത്. അതുപോലെ തന്നെ 100 ഉറുപ്പികയോ റിയാലോ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അതിൽ 2.5 റിയാല് അല്ലെങ്കിൽ 2.5 ഉറുപ്പിക മാത്രമാണ് നാം നിർബന്ധമായിട്ട് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ വഴിയിൽ സക്കാത്തായിട്ട് സമർപ്പിക്കേണ്ടതുള്ളത്. അതുപോലെ ഏത് സൽക്കർമ്മങ്ങളെ പരിശോധിച്ചാൽ അള്ളാഹ് കൽപ്പിച്ച കൽപ്പനകൾ കാണുമ്പോൾ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് അള്ളാഹു പറഞ്ഞതായ ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി ഞാൻ പ്രീതിപ്പെട്ട് തന്നു എന്നതായ ദീനിനെ നാം സ്വീകരിക്കുന്ന വേളയിൽ റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ എന്ന് ഒരു സത്യവിശ്വാസി പറഞ്ഞു പോകും. അള്ളാഹുവിനെ കൊണ്ട് റബ്ബാണെന്ന് ഞാൻ പ്രീതിപ്പെട്ടു, അംഗീകരിച്ചു. അതുപോലെ തന്നെ ഇസ്ലാമാകുന്ന മതം അതും അള്ളാഹുവിന്റെ മതമായിട്ട് അള്ളാഹു പ്രീതിപ്പെട്ട് തന്നതിനെ ഞാൻ പ്രീതിപ്പെട്ട് വാങ്ങി എന്ന് നാം അംഗീകരിക്കേണ്ടതുണ്ട്. നാം സാധാരണ നമസ്കാരത്തിന് മുമ്പിലുള്ളതായ ബാങ്ക് വിളി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അവസാനത്തിലുള്ള ഭാഗമാണ് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന. അപ്രകാരം തന്നെ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതരാണ് എന്നതിൽ ഞാൻ പ്രീതിപ്പെട്ടു. പ്രീതിപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവര് ചെയ്തതായ സർവ്വ പ്രവർത്തനങ്ങൾ ദീനിന്റെ കാര്യമാണെങ്കിൽ അവകൾ പഠിക്കാനും അവകൾ ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും ഞാൻ തയ്യാറാണെന്ന് പറയും പോലെ. അതാണ് ഈ പദപ്രയോഗം കൊണ്ട് ഒരു സത്യവിശ്വാസി ഉദ്ദേശിക്കേണ്ടത്. ഈ ദീന് വസത്തിന്റെ ദീനാണ്, അഥവാ മധ്യനില, അഥവാ പ്രയാസമില്ലാത്ത ബുദ്ധിമുട്ടില്ലാത്ത ദീൻ. ഫീ കുല്ലിൽ ഉമൂർ, എല്ലാ കാര്യങ്ങളിലും എന്ന് മക്ക ഇമാം പറയുകയുണ്ടായി. അത് അഖീദത്ത് പരിശോധിച്ചാലും വിശ്വാസപരമായ കാര്യങ്ങൾ പരിശോധിച്ചാലും ശരീഅത്ത് പരിശോധിച്ചാലും അതുപോലെ തന്നെ സ്വഭാവപരമായ കാര്യങ്ങൾ പരിശോധിച്ചാലും എല്ലായിടങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ മതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് മധ്യനിലയാണ്. അതിലൊന്നും എന്തില്ല, കെട്ടിക്കെടുപ്പില്ല, പ്രയാസപ്പെടുത്തലില്ല, അതിന് വിട്ട് കടക്കലില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ നമുക്കത് പ്രവർത്തിച്ച് കാണിച്ചു തന്നതായിട്ട് സഹീഹ് ഹദീസിൽ സഹീഹ് ബുഖാരിയിൽ കാണാവുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവർത്തനത്തെക്കുറിച്ച്, ഇബാദത്ത് കുറിച്ച്, സൽക്കർമ്മങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നബിയുടെ ഭാര്യമാരുടെ അടുക്കലേക്ക് ഒരു കൂട്ടം സഹാബാക്കൾ ചെല്ലുകയുണ്ടായി. എന്നിട്ട് നബിയുടെ ഭാര്യമാരോട് ആ സഹാബാക്കൾ ചോദിക്കുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആരാധനകളെക്കുറിച്ച്, അഥവാ അവർ കാണുന്നതായ ആരാധനകളല്ലാതെ അവർ വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നതായ സൽക്കർമ്മങ്ങളെക്കുറിച്ചും മറ്റു അമലുകളെക്കുറിച്ചൊക്കെ ചോദിച്ചതായ സന്ദർഭത്തിൽ ആ നമ്മുടെ ഉമ്മമാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യമാര് അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അമലുകളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ സഹാബാക്കൾ അത് വളരെ ചുരുക്കമാണല്ലോ എന്ന് അവർക്ക് തോന്നുകയുണ്ടായി. അതേസമയത്ത് അവർ മറുപടി പറഞ്ഞത് എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ കുസുകുസുക്കിയത് എന്താണെന്ന് അറിയാമോ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ കഴിഞ്ഞുപോയതും വരാൻ പോകുന്നതുമായ എല്ലാ ദോഷങ്ങളും പാപങ്ങളും പൊറുക്കപ്പെട്ടതായ വ്യക്തിയല്ലേ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ പോലെ ആയാൽ പോരാ, നാം അതിനേക്കാളെല്ലാം കൂടുതൽ നമുക്ക് പാപങ്ങൾ പൊറുക്കപ്പെട്ടു എന്നതായ മുൻ തീരുമാനം അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് വന്നിട്ടില്ല. നമ്മുടെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയുകയുമില്ല. അതുകൊണ്ട് ഒരു വ്യക്തി പറയുകയുണ്ടായി, ഞാൻ എന്റെ ജീവിതം ആ സകലം രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച് ഹയാത്താക്കുന്നതാണ്, ഞാൻ രാത്രി ഉറങ്ങുക തന്നെയില്ല എന്ന് മറ്റാൾ പറഞ്ഞു. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയുമായിട്ട് ബന്ധം പുലർത്തുക തന്നെയില്ല. അങ്ങനെ ഉറക്കൊഴിഞ്ഞ് അത് ആരോഗ്യത്തെ സംരക്ഷിക്കാതെ നോമ്പ് പിടിച്ച് രാത്രി ഹയാത്താക്കി നമസ്കരിച്ച് അള്ളാഹുവിന്റെ പ്രീതി നേടാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകുന്നു എന്ന ആ പ്രയാസമുള്ള രൂപങ്ങൾ അവർ അംഗീകരിച്ച സന്ദർഭത്തിൽ, അവർ സ്വീകരിച്ച സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് കടന്നു വന്നു. റസൂൽ അവരോട് പറയുകയുണ്ടായി, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ട് കഴിഞ്ഞു, ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളറിയാമോ, ഇന്നമാ അന അഅലമുക്കും ബില്ലാ, നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ കൊണ്ട് ഏറ്റവും വിവരമുള്ള ആള് ഞാനാണ്, അള്ളാഹുവിനോട് ഏറ്റവും തഖ്വ ചെയ്യുന്ന ആളും ഞാനാണ്, അള്ളാഹുവിനെ അങ്ങേയറ്റം ഭയപ്പെടുന്ന ആളും ഞാനാണ്. അതേ അങ്ങനെയുള്ളതായ ഞാൻ അഖൂമു, ഞാൻ നിന്ന് നമസ്കരിക്കും, അതേ സമയത്ത് രാത്രി ഉറങ്ങുകയും ചെയ്യും. നിങ്ങൾ പറഞ്ഞതുപോലെ മുഴുവനായി ഹയാത്താക്കി ഉറക്കൊഴിവാക്കി ജീവിക്കുക എന്നത് ഞാൻ ചെയ്യാറില്ല. അപ്രകാരം തന്നെ ഞാൻ നോമ്പ് പിടിക്കും, നോമ്പ് ഒഴിവാക്കുകയും ചെയ്യും. നോമ്പ് ചില ദിവസങ്ങളിൽ പിടിക്കും, ചില സമയത്ത് ഒഴിവാക്കുകയും ചെയ്യും. അപ്രകാരം തന്നെ ഞാൻ ഭാര്യമാരുമായിട്ട് സമ്പർക്കം പുലർത്തുകയും ചെയ്യും. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലുള്ളതായ ഞാൻ ചെയ്ത ആ അള്ളാഹു പഠിപ്പിച്ച വഹിയിലൂടെ പഠിപ്പിക്കപ്പെട്ട ആ ചര്യ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ആ മിതമായ രൂപം, ആ ചര്യ ആരെങ്കിലും ഒഴിവാക്കിയാൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ സംഭവം ഇന്ന് മക്ക ഇമാമ് ആദ്യത്തെ ഖുതുബയിൽ വിവരിക്കുകയുണ്ടായി. 5063-ാം നമ്പർ ഹദീസാണ് ബുഖാരിയിൽ. ഹദീസ് പരിശോധിച്ചാൽ കാണാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ ഖുതുബ ഓതുന്ന സന്ദർഭത്തിൽ ഒരു വ്യക്തി എണീറ്റ് നിന്നുകൊണ്ട് അദ്ദേഹം റസൂലുള്ളാഹിയുടെ മുമ്പിൽ വിട്ടുകളഞ്ഞു. അദ്ദേഹം സൂര്യന്റെ താഴെയാണ് നിൽക്കുന്നത്, അഥവാ വെയിലിലാണ് നിൽക്കുന്നത്, അകത്ത് കയറി വരുന്നില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ പറയുകയുണ്ടായി, അദ്ദേഹം അബൂ ഇസ്രായേൽ എന്ന വ്യക്തിയാണ്. അദ്ദേഹം നേർച്ചയാക്കിയിട്ടുണ്ട് എന്ത്? വെയിലത്ത് നിൽക്കുവാനും ഇരിക്കാതിരിക്കുവാനും നിന്നുകൊണ്ട് തന്നെ നോമ്പ് പിടിച്ച് സമയം കഴിച്ചു കൂട്ടുവാനും ജനങ്ങളോട് സംസാരിക്കാതിരിക്കുവാനും. അപ്പോൾ അള്ളാഹു കീർത്തിക്കാത്ത, അള്ളാഹു കൽപ്പിക്കാത്തതായ രൂപത്തിലുള്ളതായ ആരാധന അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം അദ്ദേഹം ചെയ്യുന്നു എന്നർത്ഥം. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയുണ്ടായി, നിങ്ങൾ സംസാരിച്ചു കൊള്ളുക, നിങ്ങൾ അള്ളാഹു കൽപ്പിക്കാത്തത് ചെയ്യാൻ നിൽക്കണ്ട. അള്ളാഹുവിന്റെ മതത്തിൽ കൂട്ടിച്ചേർക്കാനുള്ള അധികാരവും അവകാശവും ലോകത്തിൽ ആർക്കുമില്ല എന്ന് നമുക്കറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണർത്തുകയാണ്, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ അങ്ങനെ കാട്ടിയത് ശരിയല്ല, അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ചു കൊള്ളുക. നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതായ സംസാരം നിങ്ങൾ ഒഴിവാക്കേണ്ടതില്ല. അതുപോലെ നിങ്ങൾ തണലിൽ നിൽക്കുക, നിങ്ങൾ വെയിലത്ത് തന്നെ നിൽക്കുക എന്ന ആ ഭാരിച്ച ചുമതല അത് നിങ്ങളുടെ ഭാഗത്തിൽ നിന്നിട്ട്, നിങ്ങളുടെ പോക്കറ്റിൽ നിന്നിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെ അരുത്. അതുപോലെ നിങ്ങൾ ഇരിക്കുക, നിൽക്കണം എന്നതില്ല, എപ്പോഴും നിൽക്കുക, പിന്നെ പകൽ മുഴുവൻ നിൽക്കുക എന്നത് അദ്ദേഹം ചെയ്തതായ, അദ്ദേഹത്തിന്റെ ഭാഗത്തിൽ നിന്നിട്ട് ചെയ്തതായ ഇബാദത്തിന്റെ രൂപമായിരുന്നു. റസൂൽ പറഞ്ഞു, നിങ്ങൾ ഇരിക്കുക. അപ്പോൾ ഇരിക്കുകയും ചെയ്യാം, നിൽക്കുകയും ചെയ്യാം, തണൽ കൊള്ളുകയും ചെയ്യാം, സംസാരിക്കുകയും ചെയ്യാം. പക്ഷേ നോമ്പ്, നിങ്ങൾ നോമ്പ് നേർച്ചയാക്കിയിട്ടുള്ളത് കൊണ്ട് വല്യുത്തിമ്മ സൗമ, അദ്ദേഹത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കൽപ്പിച്ചു, അദ്ദേഹത്തിന്റെ നോമ്പ് അദ്ദേഹം പൂർത്തിയാക്കട്ടെ, അതിൽ കൂടുതലുള്ളതായ ഭാഗങ്ങൾ അദ്ദേഹം ഒഴിവാക്കട്ടെ. ഇത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നതായ ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ദീനിൽ നാം അള്ളാഹു കൽപ്പിക്കാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് നാം നമ്മുടെ ദീനിനെ പ്രയാസപ്പെടുത്തുക എന്നത് അത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഒരാളെ ദീനിനെ കഷ്ടമുള്ളതാക്കി പ്രയാസമുള്ളതാക്കി മാറ്റിയാൽ ദീൻ അവനെ മികച്ചു നിൽക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതെ, ഇത് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. നാം മതത്തിൽ കൽപ്പിക്കപ്പെട്ടതായ കാര്യങ്ങളിൽ വീഴ്ച വരുത്താൻ പാടില്ല എന്നത് നാം മനസ്സിലാക്കണം. അതെ, നാം അള്ളാഹു കൽപ്പിച്ച കൽപ്പനകളിൽ വീഴ്ച വരുത്തണം എന്നതല്ല, ആ കൽപ്പിച്ച കൽപ്പനകളിൽ ഇല്ലാത്തത് കൂട്ടിച്ചേർക്കരുത്, അതിൽ തശദ്ദുദ് ചെയ്യരുത്, അതിൽ നാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കാത്ത രൂപത്തിലുള്ള പ്രയാസം ഉണ്ടാക്കരുത്. അതൊക്കെ ചില ആൾക്കാരൊക്കെ ഒതു പിടിക്കുന്ന സമയത്തൊക്കെ കുറേ സമയമെടുക്കുന്ന കാണാം, കുറേ വെള്ളം വേസ്റ്റാക്കുന്നതായി കാണാം. അങ്ങനെയുള്ളതായ അള്ളാഹ് കൽപ്പിക്കാത്ത രൂപങ്ങൾ വസ്വാസിലൂടെയോ മറ്റു രൂപത്തിലോ ചെയ്യുക എന്നത് ഇസ്ലാം വിരോധിച്ചതായ ഭാഗമാണ്, അത് പാടുള്ളതല്ല. അതേസമയത്ത് അതിന്റെ അർത്ഥം അള്ളാഹു കൽപ്പിച്ച കൽപ്പനകളിൽ അള്ളാഹു ഗഫൂറല്ലേ, അള്ളാഹു റഹീമല്ലേ, അള്ളാഹു പുറത്തു തരുന്ന ആളല്ലേ, അള്ളാഹു അനുഗ്രഹിക്കുന്ന ആളല്ലേ എന്ന പഴുതും പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹു കൽപ്പിച്ചതായ കൽപ്പനകളിൽ വീഴ്ച വരുത്തുകയും ചെയ്യുക എന്നത് ഒരിക്കലും അരുത്, അതും പാടുള്ളതല്ല. നാം അതിൽ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. അതെ, ഇത്തരം കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കുമ്പോൾ ഇസ്ലാം അതിന്റെ വിശാലത, അതിന്റെ സമാഹത്ത് എന്ന അറബി ഭാഷയിൽ പറയുന്നതായ ആ സമത്വ സുന്ദരമായ ആ മതത്തിന്റെ പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ് മക്ക ഇമാം പറഞ്ഞു വന്നത്.